പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. ഒന്നാമത്തെ വായനയിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ദൈവ തിരുമനസ്സെന്തെന്ന് ആർക്ക് ഊഹിക്കുവാൻ കഴിയും? ദൈവശാസനകൾ ആർക്ക് ഗ്രഹിക്കുവാൻ കഴിയും? കർത്താവിൻ്റെ തിരുഹിതം തിരിച്ചറിയുവാൻ ആർക്ക് കഴിയും? മനുഷ്യൻ്റെ ആലോചനകളൊക്കെ നിസ്സാരമാണെന്നും അവൻ്റെ പദ്ധതികളൊക്കെ പലതും പരാജയപ്പെടാമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയിലെ തന്നെ കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നില്ല. പലതും അധ്വാനിച്ച് കണ്ടെത്തുകയാണ്. പിന്നെ എങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുമെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ചോദിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സർവശക്തിയെ മനസ്സിലാക്കുവാനും ആ സർവശക്തനിൽ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നവർക്കാണ് ദൈവിക വെളിപാടുകളെ മനസ്സിലാക്കുവാനായിട്ട് കഴിയൂ എന്ന് പ്രത്യേകമായി ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നു. തലമുറ തലമുറയായി ദൈവത്തെ ആശ്രയിച്ച ഒരു ജനത്തെ ആണ് നമുക്ക് കാണുവാനായി കഴിയുക. ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കിയതനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുന്ന നമ്മെ ഓരോരുത്തരെയും സങ്കീർത്തനത്തിലൂടെ, പ്രത്യേകമായിട്ടും തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുക, ഞങ്ങളുടെ ആയുസിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണ്ണമാകട്ടെ. ഈ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് അങ്ങയുടെ ജ്ഞാനത്തെ അയക്കണമേ, അവൾ എന്നിൽ വസിക്കുകയും എനിക്ക് വേണ്ടി അധ്വാനിക്കുക അങ്ങയുടെ തിരുഹിതം ഞാൻ അറിയുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ തിരുഹിതമെന്തെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പൗലോസ് അപ്പോസ്തലൻ ഫിലോമിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, സഹോദരങ്ങളെ സ്വീകരിക്കുന്നത് എപ്രകാരമായിരിക്കണം? നിന്റെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങളിൽ ദൈവിക സാന്നിധ്യം മനസ്സിലാക്കുവാനായിട്ട് കഴിയണമെന്നും നിങ്ങളെ ദാസരായിട്ടല്ല, അതിലുപരി കർത്താവിലും എനിക്ക് അതിലേറെ പ്രിയപ്പെട്ടവരുമായി ഒരു സഹോദരനായിട്ടാണ് നിന്നെ ലഭിച്ചിരിക്കുന്നതെന്ന് ഫിലോമിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ എന്നെ നിൻ്റെ സഹകാരിയെ പരിഗണിക്കുന്നെങ്കിൽ എന്നെപ്പോലെയും മറ്റുള്ളവരെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം.
സുവിശേഷത്തിൽ യഥാർത്ഥമായ ഒരു ക്രിസ്തു ശിഷ്യൻ ചെയ്യേണ്ടതെന്താണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ക്രിസ്തുവിനെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പലരെയും ത്യജിക്കേണ്ടതായി വരും. സ്വന്തം പിതാവിനെയും മാതാവിനെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, ചിലപ്പോൾ സ്വന്തം ജീവൻ തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. ലോകമെമ്പാടും നടക്കുന്ന ക്രൈസ്തവ പീഡകളിൽ നമുക്കിത് വ്യക്തമാണ്. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് മിഷൻ പ്രവർത്തനത്തിനായി ഇറങ്ങിപ്പെട്ടപ്പെട്ട പലർക്കും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം. നമ്മുടെ ഭാരതത്തിൽ തന്നെ ക്രിസ്ത്യൻ മിഷണറിമാർ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ. ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി തന്നെ പറഞ്ഞതാണ്. എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ കുരിശ് വഹിക്കാതെ വരാനായിട്ട് സാധ്യമല്ലെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് ശരിയായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി കാൽക്കുലേറ്റ് ചെയ്തു വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ. ഒരു ക്രിസ്തു ശിഷ്യന് ഏറ്റവും ആവശ്യമുള്ളത് അത് തന്നെയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. അതിനുദാഹരണം കർത്താവ് പറയുന്നത്, ഒരു വീട് പണിയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിനെ പൂർത്തിയാക്കാൻ വേണ്ട കാശ് നമ്മുടെ കയ്യിലുണ്ടോ എന്ന് നാം അറിയണം. നമുക്കറിയാം, ഒരുപാട് സ്ഥലത്ത് ഫൗണ്ടേഷൻ കെട്ടിയിട്ടിരിക്കുന്നത് വീട് നുള്ള പൈസ മൊത്തം ആ ഫൗണ്ടേഷനിൽ തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കല്ല് പോലും വെച്ച് ആ ഭവനം പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കാത്ത എത്രയോ ഭവനങ്ങൾ അനാഥപ്രേതം പോലെ കിടക്കും. കണക്കൂട്ടലുകൾ പിഴയ്ക്കുന്നു, കണക്കൂട്ടലില്ലാതെ ജീവിതം. അതുപോലെ തന്നെ വരവനുസരിച്ച് ചെലവ് ചെയ്യാത്തത് കൊണ്ട് എത്രയോ കുടുംബങ്ങളിൽ പട്ടിണിയും ദാരിദ്ര്യവും പെട്ടെന്ന് വന്നു ചേരും. ലഭിക്കുന്ന അന്നന്ന് ലഭിക്കുന്ന അന്നന്ന് തന്നെ തിന്നു തീർക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ചെലവഴിക്കുന്നവരുണ്ട്. ആർഭാടങ്ങൾക്ക് വേണ്ടി കരുതലില്ലാതെ ചെലവഴിക്കുന്നവർ പലപ്പോഴും അപകടത്തിലാണ് ചെന്ന് ചാടുന്നതെന്നറിയില്ല. തങ്ങളുടെ മക്കളുടെ ഭാവി ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നു. സ്വന്തം ജീവിതം തന്നെ കടത്തിൽ മുങ്ങി മരിക്കുന്നവരുണ്ട്. മറ്റുള്ളവരുടെ ആക്ഷേപങ്ങൾ കേട്ട് കടം വാങ്ങി നമ്മൾ ചെലവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം പലപ്പോഴും പരാജയത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് കർത്താവ് പറയുക, എല്ലാവരും അവനെ കളിയാക്കും. ഈ മനുഷ്യൻ പണി ആരംഭിച്ചു, പക്ഷെ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതൊരു കാര്യം നടത്താൻ ആഗ്രഹിക്കുമ്പോൾ ഏതൊരു പദ്ധതിയുടെ വിജയവും കാൽക്കുലേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് തനിക്ക് എത്രയുണ്ട്, ഇതുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, എപ്രകാരം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു ഉത്തമമായിട്ടുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം.
അല്ല എങ്കിൽ ആ പദ്ധതികൾ ഉപേക്ഷിക്കണം. ചെയ്യാൻ പറ്റുന്ന പദ്ധതികൾ ചെയ്യാനായിട്ട് സാധിക്കും. ക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവൻ കലപ്പയിൽ കൈവച്ചുകൊണ്ട് തിരികെ പോകരുതെന്ന് കർത്താവ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവകൃപാവരം കൂടുതൽ ആവശ്യം. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തെ ദൈവത്തിനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ദൈവകൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായിരിക്കാനായിട്ട് സാധിക്കും. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം ഒക്കെ വ്രതങ്ങളെടുക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇതൊക്കെ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ മുഖമുദ്രയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കുവാനായിട്ട് സാധിച്ചാൽ, ഈ വ്രതങ്ങളൊക്കെ പാലിക്കാനായിട്ട് സാധിച്ചാൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. ഒന്നും ഒരു പ്രയാസമായി തോന്നുകയില്ല. എല്ലാം ദൈവഹിതം അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ ഹിതമെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജന്മതിരുനാൾ ആഘോഷിക്കുവാനായിട്ടൊരുങ്ങുന്ന ഈ അവസരത്തിൽ നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. ദൈവമേ, ഇറങ്ങിപ്പുറപ്പെട്ട വിളി സ്വീകരിച്ച ഞങ്ങൾ ഓരോരുത്തരും അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.